ഇതെന്താ ഇവിടെ പഴയ പാത്രങ്ങളൊക്കെ കിടക്കുന്നത്?
ഇപ്പൊ നമുക്കിവിടെ എക്സ്ചേഞ്ച് ഓഫർ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
ആഹാ, ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളല്ലേ കസ്റ്റമേഴ്സ് ഇവിടെ കൊണ്ടുവരിക? ഇതിലും മോശമായിട്ടുള്ളത് കൊണ്ടുവരിക അല്ലേ?
ഇതിലും മോശമായിട്ടുള്ളത് കൊണ്ടുവരും. കോട്ടിങ് ഒന്നുമില്ല, ഇത് ഫുൾ സ്റ്റീലായിട്ട് കൊണ്ടുവരാറുണ്ട്.
അതെ അതെ,
അതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഹാൻഡിൽ പോയത്, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുന്ന അത് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ മാത്രമല്ല, പഴയ കുക്കറ്, മിക്സി, ഗ്രൈൻഡർ, സ്റ്റൗവ് അതൊക്കെ ഇല്ലേ, നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് പോലെ കിടക്കുന്ന സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് കുഴപ്പമില്ല.
ഉപയോഗശൂന്യമായിട്ടുള്ള ഐറ്റംസ് അല്ലേ? ആ ആ ആ അതെ അതെ.
ഏത് കമ്പനിയായാലും കുഴപ്പമില്ല, ഏത് കണ്ടീഷനായാലും കുഴപ്പമില്ല. നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് സെലക്ട് ചെയ്തെടുക്കുക.
ഓക്കെ. ആ
അപ്പോൾ അതുമേ നമുക്ക് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ്.
ആ
നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ തന്നെ എടുക്കണമെങ്കിൽ ഒരു 30 തൊട്ടിട്ട് 60% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ. ആ ആ
അതുപോലെ കുക്കറാകുമ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, 30 തൊട്ടിട്ട് 40% വരെ എക്സ്ട്രാ ഡിസ്കൗണ്ട്.
ആ
സാധാരണ ഉള്ള ഡിസ്കൗണ്ടിൽ നിന്ന് വീണ്ടും നമുക്ക് ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? ഇത് നമ്മളിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം തന്നു കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് തന്നെ എടുക്കണമെന്നുണ്ടോ അതോ?
അങ്ങനെയില്ല.
ആ
ഇപ്പോൾ എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ എന്നാണല്ലോ.
ഓക്കെ.
അപ്പോൾ എന്താ പറയുക, നോൺ സ്റ്റിക്ക് പാത്രം കൊണ്ടുവന്നിട്ട് ഇഷ്ടമുള്ളത് എടുക്കുക.
ആ എടുക്കാം.
അതേപോലെ തന്നെ കുക്കർ കൊണ്ടുവന്ന് കുക്കർ, മിക്സി അങ്ങനെ ഇല്ല, എന്ത് വേണമെങ്കിലും എടുക്കാം.
ആ ആ എടുക്കാം അല്ലേ? ഓക്കെ. എങ്ങനെയൊക്കെയാണ് ഇവിടെ എക്സ്ചേഞ്ച് ഓഫർ വരുന്നത്?
നമുക്ക് സാധാരണ എല്ലാ വർഷവും മെയ് ജൂൺ മാസങ്ങളിൽ ഇവിടെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടാവാറുണ്ട്.
ആ ആ ഓക്കെ.
അത് കമ്പനി സാധാരണ നമുക്ക് തരുന്ന ഡിസ്കൗണ്ടിനെക്കാട്ടും ഈ പഴയ സാധനങ്ങൾ, ഇപ്പോൾ വീട്ടിൽ ഉപയോഗിക്കാത്ത നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പിന്നെ എന്താ പറയുക, cooker, mixie, grinder, TV, fridge, washing machine, ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ ആ ഓക്കെ. ആ ആ
അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള ഇഷ്ടമുള്ള പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ MRP നിന്ന് നമുക്ക് സാധാരണയുള്ള ഡിസ്കൗണ്ടിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ ഒരു 30% തൊട്ട് 60% വരെ ഓരോ പ്രോഡക്റ്റിനനുസരിച്ച് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഉവ്വ്. അത്രയല്ലേ ഓഫർ കൊടുക്കുന്നത് നമുക്ക്? അപ്പം നമുക്ക് എന്തൊക്കെയാണ് പ്രോഡക്റ്റുകൾ ഓഫർ വരുന്നത് നമുക്ക് നോക്കിയാലോ? ഇതെന്താണിത്?
ഇത് നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പ്രഷർ കുക്കറാണ്.
ഓക്കെ.
ഇത് ഹാൻഡിൽ ചെയ്യാൻ സുഖമാണ്, തുറക്കാനും അടയ്ക്കാനും സുഖമാണ്.
ആഹാ.
ജസ്റ്റ് വെറുതെ ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി.
ഓ ഹോ ഹോ.
കൂടാതെ നമുക്കിത് സെർവിങ് പോട്ടായിട്ടോ എന്താ പറയുക, കുക്കർ അല്ലാണ്ടേ നമുക്ക് യൂസ് ചെയ്യാം.
രണ്ട് ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഇങ്ങനെ ഒരു ഗ്ലാസ് അടപ്പ് കൂടി അതിനുണ്ട്.
രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം നമുക്ക്.
രണ്ട് യൂസ് ചെയ്യാം.
ഓക്കെ. പഴയ കുക്കർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടാസ്ക്കാ അത് അല്ലേ?
ഇത് ലോക്കൊന്നുമില്ല, ലോക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഈസി ആയിട്ട്.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വയ്ക്കാം.
ഓ ഓ.
ജസ്റ്റ് വെറുതെ ഇത്ര മാത്രമേ ഉള്ളൂ.
ഇതെങ്ങനെയാണ് നമുക്ക് MRP ഒക്കെ വരുന്നത്? ഇപ്പോൾ ഓഫറിൽ നമുക്കിത് ഉണ്ടാവില്ലേ? പറഞ്ഞോ.
കുക്കറിൽ തന്നെ നമുക്ക് പല മോഡലുകളുണ്ട്.
ആ ഓക്കെ.
അലുമിനിയം വരുന്നുണ്ട്, ആനഡൈസ്ഡ് വരുന്നുണ്ട്, പിന്നെ എന്താ പറയുക, 5 വർഷ വാറണ്ടിയുള്ള പോപ്പുലർ എന്ന് പറയുന്ന മോഡലുണ്ട്.
ആഹാ.
പിന്നെ 10 വർഷ വാറണ്ടിയുള്ള ഡീലക്സ് അൽഫ പറയുന്ന മോഡൽസ് ഉണ്ട്. പിന്നെയുള്ളത് ട്രൈപ്ലൈ കുക്കറുകളാണ്.
ആ
ട്രൈപ്ലൈ കുക്കറുകൾക്ക് നമുക്ക് എക്സ്ചേഞ്ചിന് കൂടുതൽ ഓഫറുണ്ട്, പെർസെൻറ്റേജ് കൂടുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂവൽ സേവിങ്ങും ആണ്, ടൈം സേവിങ്ങും ആണ്.
ആഹാ. ഓക്കെ.
ഇത് 3 ലെയർ വരണ ഇതാണ്. എല്ലാവിടെയും ഒരേപോലെ ചൂട് ആഗിരണം ചെയ്യണുണ്ട്.
കോട്ടിങ് 3 ലെയറാണോ വരുന്നത്?
കോട്ടിംഗ് അല്ല, ഇത് എല്ലാവിടെയും മൊത്തത്തിൽ 3 ലെയർ വരുന്നുണ്ട്.
ആ ഓക്കെ.
സാധാരണ കുക്കറുകൾക്ക് നമുക്ക് അടിവശം മാത്രം സാൻഡ്വിച്ച് ബോട്ടം, ഇവിടെ ഒറ്റ ലെയറേ ഉണ്ടാവുള്ളൂ.
ആഹാ.
ഇത് എല്ലാവിടെയും ഒരേ കനാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ചൂട് ആഗിരണം ചെയ്തിട്ട് പെട്ടെന്ന് പാചകമാവും.
ഓക്കെ.
അതുകൊണ്ടാണത് ഗ്യാസ് സേവിങ് ആണെന്നും എന്താ പറയുക, ടൈം സേവിങ്ങും ആണെന്നും പറയുന്നത്.
അതെ. ഇതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത് ഓഫർ വരുന്നത്?
ഇത് എക്സ്ചേഞ്ച് ഓഫറിൽ ഇതിനാണ് ഏറ്റവും കൂടുതൽ.
ഓഫർ വരുന്നത്.
ഇതേപോലെ കുക്കറുകൾ മാത്രമല്ല, ട്രൈപ്ലൈയുടെ ഫ്രൈ പാൻ, കടായികൾ, ബിരിയാണി പോട്ട്സ് ഇങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഗ്യാസ് സ്റ്റൗകൾക്ക് അതേപോലെ സാധാരണ നമുക്ക് 25% ഡിസ്കൗണ്ട് ഉണ്ട്. അത് നമുക്ക് 25 തൊട്ടിട്ട് 49% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
ഇത് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ മോഡലാണ്.
ആഹാ.
ഇത് ലിഫ്റ്റ് ചെയ്ത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, നമ്മുടെ കയ്യിലേക്കൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ ഓ. ആ ഹാ ഹാ.
ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലോക്ക് ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാക്കാം.
ഓക്കെ. ആ,
ഇതെല്ലാം അങ്ങനെ
ഇത് 3 ബർണറിലാണോ വരുന്നത് അതോ 2 ബർണറുണ്ടോ?
2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്.
4 ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ അതുപോലെ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള മോഡലാണ് വെക്ട്ര എന്ന് പറയുന്ന ഈ മോഡൽ.
ഇത്
ഇതിനകത്ത് ഗ്ലാസ്സിന് 10 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ആ
പിന്നെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും താഴോട്ട് ഒഴുകാനുള്ള ഹോളോ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്.
ആ ഓക്കെ. ഇത് ഫുള്ള് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം അല്ലേ?
നല്ല എന്താ പറയുക, കാസ്റ്റ് അയണിൻ്റെ പാൻ സപ്പോർട്ടാണ്. പിന്നെ ഇതിലൊരു ബെനിഫിറ്റ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇതിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് അടിയിൽ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ നല്ല സൗകര്യമാണ്.
ക്ലീൻ ചെയ്യാം. ആ ഓക്കെ.
അതുകൂടാതെ ഗ്യാസിൻ്റെ ലൈറ്റർ ഇതിൻ്റെ ഒപ്പം ഫ്രീ ഉണ്ട്. ലൈറ്റർ വയ്ക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഒരു കണക്ഷൻ വരുന്നത് ബാക്കിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇടതോ വലതോ ഏത് വശം വേണം സെലക്ട് ചെയ്തിട്ട് നമുക്ക് വയ്ക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ ചിമ്മിനികളൊക്കെ നമുക്ക് 60% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
60% വരെ അല്ലേ?
ചിമ്മിനി പല മോഡലുണ്ട്. ഇത് എഡ്ജ് 600 എന്ന് പറയുന്നത്, ഇത് പ്രോവോ 600 എന്ന് പറയുന്ന മോഡൽ. അങ്ങനെ ചിമ്മിനികൾക്കും ഡിസ്കൗണ്ട് കൂടുതലുണ്ട്.
ഏറ്റവും കൂടുതൽ ഇതിനാണോ ഓഫർ വരിക നമുക്ക്? അതെ അല്ലേ?
ചിമ്മിനിക്കാണ് കൂടുതൽ ഓഫർ വരുന്നത്. ചിമ്മിനി വരുന്ന അത് രണ്ട് അളവുകളിലാണ്. ഒന്ന് 600-ഉം 900-ഉം വരുന്നുണ്ട്.
ആ.
അതേപോലെ സക്ഷൻ പവർ ഇത് 1000 ആണ്. ഇതാവുമ്പോൾ 1200 ആണ് സക്ഷൻ പവർ വരുന്നത്.
ഓക്കെ.
ഫുൾ ഓട്ടോമാറ്റിക്കാണ്, സേഫ് സെൻസർ ഉള്ളതാണ്. നമുക്ക് എന്താ പറയുക, ജസ്റ്റ് വെറുതെ ഈ ഓയിൽ ട്രേ മാത്രം ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. രണ്ടാഴ്ച കൂടുമ്പോൾ അതിലെ ഓയിൽ ട്രേ മാത്രം എടുത്ത് ക്ലീൻ ചെയ്താൽ മതി.
അതെ. ആ.
ബാക്കിയെല്ലാം എന്താ പറയുക, കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല, ഹാൻഡ് വേവ് ആണ്.
ഓക്കെ. ഇതെന്താണിത്?
ഇതാണ് നമുക്ക് ഈ വർഷം ഏറ്റവും സെല്ലിങ് കൂടുതലുണ്ടായിട്ടുള്ള ഒരു ഇതാണ്.
അതെ.
ഇത് നമുക്ക് air fryer with multi chef എന്ന് പറയും.
ആഹാ.
ഇതിൽ നമുക്ക് എല്ലാ ഫങ്ഷൻസും ചെയ്തെടുക്കാം. ഒരു ഫുൾ ചിക്കനൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഉം ഉം.
ഇത്തരം റെസിപ്പിയിലുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഓ.
ഓയിൽ ഇല്ലാണ്ട് ഫ്രൈ ചെയ്യൽ മാത്രമല്ല, കേക്ക് ബേക്ക് ചെയ്യാനും പറ്റും.
ആഹാ. അതെ.
കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ, ഓയിൽ ചെയ്യാനുള്ള ബ്രഷ്, ഇതെല്ലാം ഉണ്ട്.
പിസ്സയൊക്കെ പറ്റുമല്ലേ എല്ലാം?
പീസ് എല്ലാം ഇതിൽ പറ്റും.
ഓക്കെ.
അതേപോലെ കപ്പാസിറ്റി കൂടുതലാണ്.
ഉം ഉം.
6.5 ലിറ്ററാണ് ഇത് വരുന്നത്.
ഉം.
ഈ പാത്രം നമുക്കിങ്ങനെ എടുത്ത് വാഷ് ചെയ്യും, എല്ലാം സൗകര്യമാണ്.
വാഷ് ചെയ്യാം. ഓക്കെ.
പിന്നെ അടുത്തൊരു മോഡൽ എയർ ഓവൺ.
ആ,
ഇത് ഓവണിൻ്റെ എല്ലാ ഫങ്ഷനും ഇതിൽ ചെയ്യാൻ പറ്റും.
ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ?
ഗ്രില്ല് എല്ലാം ചെയ്യാൻ പറ്റും. ഇതിൽ ഗ്രില്ല് ചെയ്യാനുള്ള ഇതുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ അതേപോലെ തന്നെ ബേക്കിങ് ട്രേ ഉണ്ട്.
ഉം ഉം.
റോട്ടിസറി ഇതായിട്ടുള്ളത് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ഉവ്വ്. ആ. ഉം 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 ഉം.
പിന്നെ ഏത് മോഡലാണ് നമുക്ക് വരുന്നത് ഇവിടെ?
പിന്നെ വന്നിട്ടുള്ളത് എയർ ഫ്ലിപ്പ് എന്ന് പറയുന്ന ഒരു മോഡലും കൂടി നമുക്ക് വന്നിട്ടുണ്ട്.
ആ,
ന്യൂ അറൈവലാണ്.
ഇത് അല്ലേ?
ആ, അത് നമുക്ക് ഇങ്ങനെ മോഡ് ചേഞ്ച് ചെയ്തിട്ട് ഫ്ലിപ്പ് ചെയ്ത് മോഡ് ചേഞ്ച് ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതും air fryer all in one ആണ്.
അപ്പോൾ എക്സ്ചേഞ്ച് ഓഫറിൻ്റെ കാര്യം ആരും മറക്കണ്ട. ഇവിടെ വലിയൊരു കാർ പാർക്കിംഗ് ഏരിയ തന്നെ നമുക്കിവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട. നമ്മുടെ Thrissur Poothole റോഡിൽ ടാക്സിൻ്റെ ഓഫീസുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് യുണൈറ്റഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ Prestige Xclusive homemate.